പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ പിന്നിൽ ഖബർസ്ഥാനാണ്. ഖബർസ്ഥാനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മുസ്ലിം വിഭാഗം, മുസ്ലിങ്ങൾ, അവർക്ക് ഒരു മഹല്ല് പള്ളി ഉണ്ടാവും, ഒരു ആസ്ഥാന പള്ളി. അതിന് ചുറ്റിനും മറ്റു പള്ളികളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ജുമാ നടക്കുന്ന പള്ളി ഉണ്ടാവും, ജുമാ നടക്കാത്ത നിസ്കാര പള്ളികളുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്കൊരു മഹല്ല് പള്ളി ഉണ്ടാവും. ആ മഹല്ലുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഖബർസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത് അവരുടെ ആ മഹല്ലിലുള്ളവർ മരണപ്പെട്ടാൽ അവരെ മറവ് ചെയ്യുന്ന സ്ഥലമാണ്. ഈ കാണുന്ന 1.5 മീറ്റർ അപ്പുറത്ത് ഖബർസ്ഥാനാണ്. അതായത് ഞാൻ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഖബർസ്ഥാനിൽ മറപാടുന്ന ആൾക്കാരെയാണ്. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഈ ഖബർസ്ഥാനിൽ അഹങ്കാരികളായവരും മറ്റുള്ളവർ മുതൽ പിടിച്ചു പറിച്ചവരും മറ്റുള്ളവർക്ക് മുതൽ കൊടുത്തവരും അവരെ ചേർത്ത് പിടിച്ചവരും സ്നേഹിച്ചവരും നിന്ദിച്ചവരും തെറി വിളിച്ചവരും തെറി കേട്ടവരും എല്ലാം ഉണ്ട് അവിടെ. എല്ലാവരും അവിടെ കിടക്കുകയാണ്. കോടികൾ സമ്പാദിച്ച് ആ സമ്പാദ്യമെല്ലാം കൂട്ടിക്കൂട്ടി വെച്ചിട്ട് അവരാരും കൊണ്ടുപോയിട്ടില്ല. പോരാ നേരം വന്നിട്ടുള്ള 3 കഷ്ണം തുണിയുണ്ടല്ലോ, അതുപോലും വേറെ ആരോ വാങ്ങിയതാണ്. കോടികളുടെ കാറുകളുണ്ട് അവർക്ക്. അതുപോലെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഉണ്ടാക്കിയ വീടുണ്ട്. അത്രത്തോളം സ്ഥലങ്ങളും വസ്തുവകളും ഉണ്ട്. അതൊന്നും അവർക്ക് ഉപകാരപ്പെട്ടില്ല, കൊണ്ടുവരാനും പറ്റിയില്ല. ആശുപത്രിയിൽ നിന്ന് ആംബുലൻസിലാണ് കൊണ്ടുവന്നത്, അവരുടെ 2.5 കോടിയുടെ കാറിലല്ല. ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചു കൊണ്ടുവന്നത് 6 കാലുള്ള കട്ടിലാണ്. ആ കഥ ഞാനിത് ഇവിടെ നിന്നുകൊണ്ട് പറയുന്നതെന്നറിയോ, ഒരു മുസ്ലിം എന്ന നിലയിൽ എനിക്ക് നല്ല ബോധമുണ്ട്. ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ രാഷ്ട്രബോധവും പൗരബോധവും സർവോപരി മനുഷ്യസ്നേഹവുമുള്ള വ്യക്തികളായി നമ്മൾ ജീവിക്കണമെന്ന്, രാഷ്ട്രസ്നേഹികളായി ജീവിക്കണമെന്ന്. ഇവിടെ നാനാജാതി മതസ്ഥരുണ്ട്, മറ്റു വിഭാഗങ്ങളുണ്ട്, അവരും കൂടെ ചേർന്നതാണ് നമ്മുടെ ജീവിതമെന്ന്. അവരെയും കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ ആ മുസ്ലിമിനെ, ആ തരത്തിലുള്ള മുസ്ലിം വിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി അവനെ തീവ്രവാദികളാക്കി. ഒരു മുസ്ലിമിൻ്റെ പേര് എവിടെയെങ്കിലും കണ്ടാൽ, എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവനെ ആക്ഷേപിച്ച്, അവനെ തറപറ്റിച്ച്, അവനെ എങ്ങനെയൊക്കെ അപമാനിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അപമാനിച്ച് നടക്കാൻ നിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുത്തൊന്ന് പരിശോധിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പടവെട്ടി മരിച്ച സമൂഹം ഏതാണെന്ന് ഞാൻ പറയുന്നില്ല ഏതാണ്. നിങ്ങളൊന്ന് ഇപ്പോൾ ഗൂഗിൾ അമ്മച്ചിയൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ജെമിനിയൊക്കെ ഉണ്ടല്ലോ, ഓരോ വിഭാഗങ്ങളായിട്ട് എടുത്തൊന്ന് പരിശോധിക്കുക. എന്നിട്ട് ഏത് വിഭാഗമാണ് ഏറ്റവും കൂടുതൽ, ഇവിടെ ജൈനനാണോ, പാഴ്സിയാണോ, ഹിന്ദു ആണോ, മുസ്ലിമാണോ, ക്രിസ്ത്യനാണോ, അങ്ങനെ ഓരോ വിഭാഗം എടുത്ത് പരിശോധിച്ച് നോക്ക്, ഒന്ന് പഠിച്ചു നോക്ക്. ചരിത്ര പുസ്തകം എടുത്തൊന്ന് പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇനി അത് വേണ്ട, അത് സ്വാതന്ത്ര്യം അവിടെ നിൽക്കട്ടെ, 47-ലെ കഥയല്ല, അത് അന്ധകാലത്തെ അല്ലേ. അന്നത്തെ മുസ്ലിങ്ങൾ നല്ല മുസ്ലിങ്ങളായിരുന്നു, ഇന്നത്തെ ഉള്ളവരാണ് തീവ്രവാദികളെന്ന് നമുക്ക് പറയാം. അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഞാനും ചോദിക്കട്ടെ, 1970-കളിൽ വറുതിയുടെ കാലത്ത് അറിയാമല്ലോ, സാമ്പത്തികമായിട്ട് ആരും ഒന്നുമില്ലാതെ ചേമ്പിൻ്റെ തട അല്ലെങ്കിൽ അതിൻ്റെ ഇലയൊക്കെ വാട്ടി പുളിയിട്ട് വറ്റിച്ച് അതുമാത്രം നിന്നുകൊണ്ട് പശിയടക്കിയിരുന്നൊരു കാലമുണ്ട്. അരി വാങ്ങാൻ പൈസ ഇല്ലാതെ അന്ന് അരി എവിടെ തുണി എവിടെ എന്ന് പൊളിറ്റിക്കൽ പാർട്ടികൾ മുദ്രാവാക്യം വിളിച്ച് നടന്നിരുന്ന സമയമാണ്. ഒന്നുമില്ല, ഒരു സാധനവുമില്ല. ഒരു കഷ്ണം കപ്പ, കൊള്ളി, പൂള, മരച്ചീനി, ഇത് പല ദേശങ്ങളിൽ പലത് പറയും, അത് കിട്ടിയാൽ കിട്ടി. അങ്ങനെ നടന്നിരുന്നൊരു കാലം. ആ കാലത്തിൽ നിന്ന് നമ്മുടെ കേരളത്തെ സാമ്പത്തികമായി പിടിച്ചുയർത്തിയത് ആരാണെന്ന് നിങ്ങൾക്കറിയോ? അറേബ്യൻ രാജ്യങ്ങളാണ്, മുസ്ലിം രാജ്യങ്ങളാണ്. അവർ നമുക്ക് കൊണ്ടുവന്ന് തന്നതല്ല, ഇഷ്ടദാനം തന്നൊന്നുമല്ല. ഇവിടെയുള്ള മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, മനുഷ്യർ ഈ പട്ടിണി സഹിക്കാൻ വയ്യാതെ ഇവിടെ നിന്ന് പേർഷ്യയിലേക്ക് വണ്ടി കയറി അവിടെ അധ്വാനിക്കാൻ നിന്നു. ഇവിടത്തേക്ക് ആൾക്കാരെ കൂലി അവിടെ കിട്ടി. ആ കൂലി അവർ ഇവിടെ കൊണ്ടുവന്ന്, ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന്, കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഓരോ കുടുംബവും പച്ച പിടിച്ചപ്പോൾ ആ കുടുംബം ഈ സമൂഹത്തിലായതുകൊണ്ട് നമ്മുടെ സമൂഹവും പച്ച പിടിച്ചതാണ്. ഒരു കുടുംബം കൊണ്ടുവന്ന കോടികൾ അവരവിടെ അടുക്കി വെച്ചില്ല. ആ അടുക്കി വെക്കാതെ അത് സമൂഹത്തിലേക്ക് അവരുടെ ആവശ്യങ്ങളൊക്കെ ഇറക്കിയപ്പോൾ ആ സമൂഹത്തിലുള്ള മറ്റുള്ളവർക്കും അത് അവരുടെ വരുമാനമായി മാറി. അങ്ങനെ സാമ്പത്തികമായി ഓരോ വിഭാഗവും വളർന്നു വരികയാണ് ചെയ്തത്. അത് അന്നത്തെ അവസ്ഥ അല്ലെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് അധ്വാനിച്ച് ഇവിടെ കൊണ്ടുവന്നു, അത് അന്നത്തെ കാലം അങ്ങനെയായിരുന്നു എന്ന്. ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണ്? ഇന്ന് ഇവിടുത്തെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങൾ നമ്മൾ ജാതീയമായിട്ടാണല്ലോ ഇന്ന് എല്ലാവരും വിലയിരുത്തുന്നത്. ഇന്ന ജാതി നല്ലത്, ഇന്ന ജാതി മോശം എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇവിടെയുള്ള വസ്തുവകകളെല്ലാം വിറ്റ് മറ്റ് ദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണ്? നിങ്ങൾ മധ്യ കേരളത്തിലേക്കൊന്ന് പോയി നോക്ക്, എത്ര വീടുകളാണ് അവിടെ വിൽക്കാൻ വെച്ചിട്ടേക്കുന്നത്. 2 കോടി 3 കോടി രൂപയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള വീട്. പലരും പറയും പ്രവാസിയുടെ വീട്, അല്ലെങ്കിൽ പിന്നെ കാനഡയിൽ താമസമാക്കി, US-ൽ താമസമാക്കി, ഓസ്ട്രേലിയയിൽ താമസമാക്കി, ഓസ്ട്രേലിയയിൽ താമസമാക്കി എന്ന് പറഞ്ഞ്, UK-യിൽ താമസമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് വീട് സ്ഥലം വിൽക്കാൻ നടക്കുന്നത്. അത്രയും കോടികളുടെ സമ്പത്ത് ഇവിടുന്ന് വിറ്റിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടുന്ന് നമ്മൾ സർക്കാരിന്റെ ചെലവിൽ എൻ്റെ നിങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചിട്ട് പഠിച്ച് ഒരു പരിധിവരെ പഠിച്ച ശേഷം ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോയി അവരവിടെ സമ്പാദിച്ചിട്ട് ആ പണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ എന്തെങ്കിലും ചെയ്യാല്ല, ഇൻവെസ്റ്റ് ചെയ്യല്ല, ഒന്നും ചെയ്യുന്നില്ല. ആ പണം അവരവിടെ സ്വരുക്കൂട്ടി വെച്ച് ഇവിടുത്തെ പണം കൂടി വിറ്റ് അങ്ങോട്ട് കൊണ്ടുപോയി അവരവിടെ സെറ്റിലാകുകയാണ് ചെയ്യുന്നത്. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഈ രാജ്യത്തിന്റെ സമ്പത്ത് വ്യവസ്ഥ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആണോ? മുസ്ലിം എന്താ ചെയ്യുന്നത്? ഇവിടുത്തെ മുസ്ലിങ്ങൾ എത്ര പേരാണ് വിദേശത്ത് പോയി സെറ്റിലായി ഇവിടുത്തെ സ്വത്തുവകകൾ അങ്ങോട്ട് കൊണ്ടുപോകണത്? ഒന്ന് പറയണം. ഒരു മുസ്ലിമിന്റെ നെഞ്ചത്തേക്കാണല്ലോ കയറിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ആലോചിക്കണം. ഇവിടെ മുസ്ലിം വിഭാഗം മുഴുവൻ ഇവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് ലോകത്തിന്റെ എവിടെ അവർ പണിയെടുത്താലും എത്ര കോടി ഉണ്ടാക്കിയാലും അവരിങ്ങോട്ട് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അവർ വളരാൻ നോക്കുന്നു. സർക്കാർ അവരെ തളർത്തുന്നുണ്ടോ വളർത്തുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷേ അവരുടെ പണം വരുന്നത് ഇങ്ങോട്ടാണ്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്താണ്. അവിടെ വിയർപ്പൊഴുക്കുന്ന ആ പണം ഇവിടെ എത്തുന്നുണ്ട്. അതങ്ങനെ, അതായത് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തവരിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ഇവിടുത്തെ മുസ്ലിം, ഇന്ത്യൻ മുസ്ലിമാണ്. ഇനി കേരളത്തിൻ്റെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ പണ്ടത്തെ കൊടും ദാരിദ്ര്യത്തിൽ നിന്ന് കൈപിടിച്ചുയർത്തി ഒരു ലെവലിലേക്ക് കൊണ്ട് എത്തിച്ചാൻ സഹായിച്ചത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾക്ക് അതിൽ കൃത്യമായ പങ്കുണ്ട്. ഇനി സമൂഹത്തിൽ മാതൃക, അതുകൂടൊന്ന് പറയണമല്ലോ. ഇവിടെ വൃദ്ധസദനങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്താണ് കിടിലം ഫിറോസിനെ കുറിച്ച് ഞാൻ ഇന്നലെ ഒരു ലൈവ് ചെയ്തിരുന്നു. ലൈവ് മറുനാടനുമായിട്ട് ചേർന്നിട്ട് ചെയ്ത് ക്യാൻസർ രോഗികളുടെ എന്താ പറയുക സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട്, കുട്ടികളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചാരിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് ചെയ്തിരുന്നതാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചാരിറ്റി ഹോമുകളുണ്ട്. അതിലൊന്നതാണ് വൃദ്ധസദനങ്ങൾ എന്ന് പറയുന്നത്. വൃദ്ധസദനങ്ങൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ മറ്റൊരു വീഡിയോ കൂടി കണ്ടു. ഒരു കമ്മ്യൂണിറ്റി, അതായത് വയസ്സുകാലത്ത് ഒറ്റപ്പെട്ടു പോയവർ, ദമ്പതികൾ, അവരെല്ലാവരും കൂടി ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്നു. ആ സ്ഥലം എവിടെ നിന്ന് ഞാൻ മറന്നുപോയി. കുറേ വീടുകളുണ്ട് അവർക്ക്. ഒരു പുഴേൻ്റെ ഓരത്ത് കുറേ വീടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ വീടുകളും ഒരേപോലെയുള്ള വീടുകൾ. ഓരോ വീടുകളിലും ഓരോ ദമ്പതികൾ, വൃദ്ധ ദമ്പതികളാണ് താമസിക്കുന്നത്. മക്കളൊന്നുമില്ല. ഒരൊറ്റ വീടിനും അടുക്കളയില്ല, എല്ലാത്തിനും കൂടെ ഒരടുക്കള. അവർ ഒരുമിച്ച് പാചകം ചെയ്ത് ഒരുമിച്ച് ജീവിക്കുന്ന ഒന്ന്. ഞാൻ ചോദിച്ചോട്ടെ, ഇതൊരു അഭിമാനത്തോടു കൂടി നമ്മൾ പറയുന്നുണ്ടല്ലോ, എന്തൊരു ദുരന്തമാണിത് നിങ്ങൾക്കറിയോ? എന്തൊരു ദുരന്തമാണിത് എന്നുള്ളത്. അവരെ ആ നിലയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് എന്തുകൊണ്ടാ? അവരുടെ മക്കൾ, ഏത് നമ്മളൊക്കെ നമ്മുടെ പ്രായത്തിലുള്ളവരുടെ കാര്യം, എൻ്റെയൊക്കെ പ്രായത്തിലുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നത്. അവരുടെ മക്കൾ, ആ മക്കളെ അവർ നൊന്ത് പ്രസവിച്ച് പാലൂട്ടി വളർത്തി അവരെ പഠിപ്പിച്ച് ആ ലെവലിലേക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോൾ അവർ നല്ലൊരു ജീവിതം അവർക്കുണ്ടാക്കി കൊടുത്താൽ ശിഷ്ടകാലം അവരുടെ വാർദ്ധക്യത്തിൽ ഈ മക്കൾ അവരെ സംരക്ഷിച്ചു കൊള്ളും എന്ന് കരുതി അവരെ പഠിപ്പിച്ച് അയച്ചിട്ടുള്ള ഈ മക്കളെല്ലാം കൂടെ എന്താ ചെയ്തത്? അങ്ങനെ പോയവരെല്ലാം UK-യിലും കാനഡയിലും ഈ പറഞ്ഞതുപോലെ അമേരിക്കയിലും പല ഭാഗത്തായിട്ട് പോയിട്ട് അവിടെ സെറ്റിലാക്കുക. അവർക്ക് മാതാപിതാക്കളെ വേണ്ട, മാതാപിതാക്കളെ അവർക്ക് ആവശ്യമില്ല, അവരുടെ നൊസ്റ്റാൾജി അവർക്ക് ആവശ്യമില്ല, ജനിച്ചു വളർന്നൊന്നും മണ്ണൊന്നും ഒന്നും ആവശ്യമില്ല. അവരവിടെ സെറ്റിലായി. ഈ മാതാപിതാക്കൾ ഇവിടെ ഒറ്റപ്പെട്ടു. അതായത് മാതാപിതാക്കളെ ഒഴിവാക്കി, പണമില്ലാത്തതിൻ്റെ കുറവല്ല, മാതാപിതാക്കളെ ഒഴിവാക്കി ജീവിക്കുന്ന വലിയൊരു സമൂഹം ഇവിടെ ഉണ്ട്. അതിലെത്ര മുസ്ലിങ്ങളുണ്ട്? എത്ര മുസ്ലിങ്ങളുണ്ട് പറയണം. ഇവിടെ വൃദ്ധസദനങ്ങൾ കണ്ടമാനുണ്ടല്ലോ. മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന സ്ഥലമാണ് ഈ വൃദ്ധസദനം എന്ന് പറയുന്നത്. അല്ലാതെ ആശ്രയാലയമല്ല. കുറേ ആൾക്കാരതിൽ സഹകരിക്കാനുള്ളത് കൊണ്ട്, ആശ്രയമായിട്ട് നിൽക്കാൻ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് അവരത് സംരക്ഷിക്കുന്നു. വളരെ നല്ല കാര്യമാണ് ഈ സമൂഹത്തിൽ അങ്ങനെ ചില നല്ല മനുഷ്യരുള്ളത്. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ കിടന്ന് കലഹിക്കാതെ സമൂഹത്തിന് നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഉള്ളത് വളരെ നല്ലത്. പക്ഷെ ഇത്തരത്തിൽ വൃദ്ധരായ മാതാപിതാക്കളെ തെരുവിൽ തള്ളാനും അത് വൃദ്ധരായ മാതാപിതാക്കളെ ഒഴിവാക്കുന്ന എത്ര മുസ്ലിങ്ങളുണ്ട്? അപ്പോൾ ചോദിക്കുക, ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെ പേരെടുത്ത് പറയും. എല്ലാ സമൂഹത്തിലും കുറച്ചെണ്ണം പറയിപ്പിക്കാൻ വേണ്ടിയുണ്ട്. അത് ഹിന്ദുവിലുമുണ്ട്, ക്രിസ്ത്യനിലുമുണ്ട്, മുസ്ലിങ്ങളിലുമുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ അത് ആ മതം ഉത്തരവാദിയൊന്നുമല്ല, ആ രാഷ്ട്രീയ ഉത്തരവാദിയല്ല, ആ കുടുംബം പോലും ഉത്തരവാദിയല്ല.
കുടുംബത്തിലെല്ലാവരും നല്ല നിലയിൽ ജീവിക്കുന്നവർ, നല്ല സത്യസന്ധരായ ആൾക്കാർ, കുടുംബത്തിന് ഉപകാരമുള്ളവർ. ഒരുത്ത മാത്രം തൊലഞ്ഞു നിൽക്കുന്നവൻ എത്ര കുടുംബങ്ങളുണ്ട്? ആ കുടുംബത്തെ മുഴുവൻ നമുക്കങ്ങനെ ആക്ഷേപിക്കാൻ പറ്റുമോ? അവിടെ ഉള്ളവർ മുഴുവൻ കള്ളക്കാരും കള്ളന്മാരും കൊള്ളക്കാരാണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഇവിടെ ആക്ഷേപിക്കുന്നത് അങ്ങനെയാണ്. ഒരു മുസ്ലിമിന്റെ വീഡിയോ കണ്ടാൽ, ഒരു മുസ്ലിമിന്റെ പേര് കണ്ടാൽ, ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്ത് എന്തെങ്കിലും നടന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്ത് ഏതെങ്കിലും മുസ്ലിം എന്തെങ്കിലും തെമ്മാടിത്തരം കാണിച്ചാൽ ഇവിടെ നിൽക്കുന്ന ഞാനടക്കം മറുപടി പറയണമെന്ന് പറയുന്നത് എന്തിന്റെ അർത്ഥത്തിലാണ്? വിവരക്കേടല്ലേ അത്? നമ്മുടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ നിലനിൽപ്പ്, സാമ്പത്തികം, ഇവിടെ സമൂഹത്തിനൊരു ബാധ്യതയായി മാതാപിതാക്കളെ ഇറക്കി വിടുന്നില്ല. എന്തുകൊണ്ടാണ്? മദ്രസയിൽ പഠിപ്പിക്കുന്നതാണ്. മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, അല്ലെങ്കിൽ സമൂഹത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഒരാൾ, ഇന്നിപ്പോൾ ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള 40 വീടുകളിൽ ഏതെങ്കിലും ഒരു വീടിൽ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ ആ പട്ടിണി കിടക്കുന്നത് അറിഞ്ഞുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാതെ ഞാൻ ഭക്ഷണം കഴിച്ചാൽ ഞാൻ ഇസ്ലാമിന് പുറത്താണെന്ന് പഠിപ്പിക്കുന്ന ഒരു മതമാണിത് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് മദ്രസയിൽ പഠിപ്പിക്കുന്നത് മോശമാണെന്നുള്ളത്. കുറേ ആൾക്കാർക്ക് ചിലരുടെ വാദഗതി അനുസരിച്ചിട്ട് എല്ലാ സ്ഥലത്തും പൗരോഹിത്യന്മാർ കുറച്ചെണ്ണം ഉണ്ടാവും. അവന്മാർ പഠിപ്പിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്, ഞാൻ ഇസ്ലാമിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മനുഷ്യനെ മനുഷ്യനായി ജീവിക്കാൻ പഠിപ്പിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം മദ്രസകൾ തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അതുകൊണ്ടാണ് മാതാപിതാക്കളെ തെരുവിലേക്ക് ഇറക്കി വിടാത്തത്, മാതാപിതാക്കൾ ഒരു ബാധ്യതയാകാത്തത്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര വൃദ്ധസദനം ഉണ്ടെന്ന് ഒരെണ്ണം നിങ്ങളെടുത്ത് കാണിച്ചതാ. ഈ നിലവിലുള്ള വൃദ്ധസദനങ്ങളിൽ എത്ര മുസ്ലിങ്ങളുണ്ടെന്ന് ചിന്തിക്ക്. തെരുവിൽ അലഞ്ഞു കിടക്കുന്ന ആരോരുമില്ലാത്ത ആൾക്കാരുണ്ടാവും, മുസ്ലിം നാമധാരികളോ മറ്റെവിടെന്നെങ്കിലുമൊക്കെ വന്നവരൊക്കെ ഉണ്ടാകാം. ഇവിടെ കുടുംബമായിട്ട് ജീവിക്കുന്ന, മക്കളും മരുമക്കളുമായി ജീവിക്കുന്ന വീടുകളിൽ നിന്ന് എത്ര മുസ്ലിങ്ങൾ മാതാപിതാക്കൾ പുറന്തള്ളപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഒന്ന് നോക്കിയാൽ മതി, ഉണ്ടാവില്ല. അങ്ങനെ ഒന്നിനും എടുക്കാൻ ഉണ്ടാവില്ല. അത് സംസ്കാരമാണ്, അത് മറ്റു സമൂഹം കണ്ടു പഠിക്കേണ്ടതാണ്. ആ സ്ഥാനത്ത് വളരെ മോശമാക്കി ചിത്രീകരിക്കുന്നു. ശരിയല്ല ഈ പറയുന്നത്? എന്താ ചെയ്യുന്നത് നോക്ക്. ഒരു തട്ടം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം പെൺകുട്ടികളുടെ തലമുടി മറയ്ക്കൽ അവരുടെ മതപരമായ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അതിനെ വിവാദമാക്കി ഖുറാനിലില്ല, ഹദീസിലില്ല, അവിടെയില്ല, ഇവിടെയില്ല എന്നൊക്കെ തള്ളി അങ്ങോട്ട് വിടുകയാണ്. ഖുറാനിൽ 3 സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, 3 സ്ഥലത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് മുസ്ലിം പെൺകുട്ടികളുടെ തലമുടി മറയ്ക്കുന്നതിനെ കുറിച്ച്. പക്ഷെ അതൊന്നും ഇവിടെ പറയില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. മറ്റുള്ളവരെ, കാഫറുകളെ, അമുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയണം എന്നുള്ളൊരു വേദവാക്യം എടുത്തുകൊണ്ട് ഇവിടെ മുസ്ലിമിനെ എന്താ പറയുക കൊല്ലാൻ നടക്കുന്ന കുറച്ച് തീവ്രവാദ മനസ്സുള്ള കുറെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉണ്ട്. തീവ്രവാദ മനസ്സുള്ളവർ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. എന്നാൽ അവർ ആ വാചകത്തിന്റെ മുന്നും പിന്നും വായിച്ചു നോക്കിയിട്ടുണ്ടോ? മുന്നും പിന്നും ഇതേ വാചകം നമുക്ക് മഹാഭാരതത്തിൽ നിർത്തൂടെ?
സ്വന്തം സഹോദരനെ കൊല്ലാൻ പഠിപ്പിച്ച പറഞ്ഞൂടെ? സ്വന്തം അമ്മാവനെ, സ്വന്തം ഗുരുവിനെ ഒക്കെ കൊല്ലാൻ, ആയുധം എന്താൻ തന്നെ പഠിപ്പിച്ച ഗുരുവിനെ കൊല്ലാൻ അങ്ങനെ വേണമെങ്കിൽ ചിന്തിച്ചൂടെ? പക്ഷെ എന്താണ് അതിന്റെ പിന്നിലുള്ള കഥ എന്ന് ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇതിന്റെ കഥ ഞാനൊന്ന് പറഞ്ഞുതരാം. ആ മുസ്ലിങ്ങളുമായി മുസ്ലിം രൂപപ്പെട്ടു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ശത്രുക്കളുണ്ടാവും. ആ ശത്രുക്കൾ അവരെ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മുടെ വഴി പോകാമെന്ന് ചിന്തിക്കുന്നിടത്ത് ഇവരെ ജീവിക്കാൻ ഒരു തരത്തിലും സമ്മതിക്കാത്ത ഇന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ അത്തരം അന്ന് സാഹചര്യം ഉണ്ടാക്കുമ്പോൾ ജീവിക്കാൻ സമ്മതിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിരോധിക്കും. അങ്ങനെ പ്രതിരോധിക്കുന്നവരെ അടിക്കാനായിട്ട് മറ്റു സമൂഹം യുദ്ധത്തിന് വരും. അപ്പോൾ പറയുന്നതാണ്, അവർ യുദ്ധത്തിന് വന്നാൽ, നമ്മളോട്ട് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു പിരിഞ്ഞു നോക്കണ്ട, അവരെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊന്നു കളഞ്ഞേക്കുക. പിന്നെ അതിൻ്റെ സ്ഥാനത്ത് അവരാരെങ്കിലും കീഴടങ്ങിയാൽ, അല്ലെങ്കിൽ അവർ ഒന്നാകെ കീഴടങ്ങിയാൽ പിന്നെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് എന്ന്. മാത്രമല്ല, ആ വരുന്നവർ സ്ത്രീകളെയും കുട്ടികളെയും ഒരു കാരണവശാലും ഉപദ്രവിക്കരുത് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിന് ഇടയിലുള്ള ഒരു വാചകം മാത്രം എടുത്തുകൊണ്ട് ഇസ്ലാമിനെ അടിക്കാൻ ഇവിടുത്തെ യുക്തിവാദികളെന്ന് പറയുന്ന ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ യുക്തിവാദികൾ മുസ്ലിമിന്റെ നെഞ്ചത്തേക്ക് മാത്രമേ കയറുന്നുള്ളൂ എന്നുകൂടി ചിന്തിക്കണം. വേദം 3.5 വർഷം വേദപഠനം നടത്തിയൊരു വ്യക്തിയാണ്, 2 വർഷത്തിലേറെ ബൈബിൾ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ ബേസിക് ഞാനൊരു മുസ്ലിമാണ്. അപ്പോൾ ഈ വേദങ്ങളിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്ന ഒരു കുറച്ചൊക്കെ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് പോലെ മനുഷ്യനെ കൊല്ലാനും പശുവിൻ്റെ പേരിൽ, ആ പശുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടെ പറയണം തോന്നുന്നത്. പശുവിൻ്റെ പേരിലാണ് ഇവിടെ മുസ്ലിമിനെ വീണ്ടും അടിക്കാൻ നിൽക്കുന്നത്. സത്യത്തിൽ ഈ പശു ഒരു ബലി മൃഗമായിട്ട് പറയുന്നത് ഹിന്ദു മതമാണ്, ഇസ്ലാം മതമല്ല. ഇസ്ലാം മതം ഒരിക്കലും പശുവിനെ ബലിമൃഗമായിട്ട് പറയുന്നില്ല. ഈ ഹിന്ദു വേദങ്ങളൊന്ന് പരിശോധിക്കണം. ആ ബലിമൃഗമായിട്ട് പശുവാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറഞ്ഞിട്ട് പക്ഷെ പിന്നീട് അതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അത് പിൽക്കാലത്ത് അത് ഒഴിവാക്കിയിട്ടുണ്ട്. ആദ്യം അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും ഇന്നതില്ല. അതുപോലെ ഇത് മുസ്ലിം കാലഘട്ടത്തിൽ, മുസ്ലിം ആവിർഭവിച്ച കാലഘട്ടത്തിൽ, നബിയുടെ കാലഘട്ടത്തിൽ വെള്ളം അടിച്ചുകൊണ്ട് കള്ളു കുടിച്ചുകൊണ്ട് പള്ളിയിൽ വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. കള്ള് നിരോധിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ പിന്നീട് അത് പ്രശ്നമാവുന്ന കണ്ടപ്പോഴാണ് കള്ള് കുടി നിരോധിച്ചത് മുസ്ലിമിന്. എന്നതുപോലെ തുടക്കകാലത്ത് പശുവിനെയായിരുന്നു ബലി കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റെന്ന് പറയും. ഇന്ദ്രനൊക്കെ വേണ്ടിയിട്ട് ബലി കൊടുക്കുന്നത് ഭക്ഷിക്കാനല്ല, വെറുതെ കൊന്നുകളയുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മുസ്ലിമിന്റെ കഥ എന്താണ്? ഇവിടെ മുസ്ലിമിനെയാണ് ഏറ്റവും കൂടുതൽ ബീഫിന്റെ പേരിൽ പശു എന്ന് പറഞ്ഞാൽ ഹിന്ദുവിന്റെ ഹിന്ദു എന്ന് പറയാ ആ വിശ്വാസപ്രകാരമുള്ള ഗോമാത എന്ന് വിളിക്കുന്ന അതിനെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം. അത് ഹിന്ദുവിനെ കൊല്ലാൻ വേണ്ടി, ഹിന്ദുവിനെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം എന്ന് പ്രചരിപ്പിക്കുന്ന ഹിന്ദു വർഗീയ വിഷമുള്ള ആൾക്കാരെ, മുഴുവൻ ഹിന്ദുക്കളോടല്ല ഞാൻ പറയുന്നത്, ഈ വർഗീയ വിഷം പ്രചരിപ്പിക്കുന്ന ഏതാനും പേരോടാണ് ഞാൻ പറയുന്നത്. അവരോടാണ് ഞാൻ പറയുന്നത്, ഒരൊറ്റ മുസ്ലിമും നിങ്ങൾ കേരളത്തിൽ നിങ്ങളെ തൊട്ടടുത്തുള്ള മുസ്ലിം സഹോദരന്മാരെ, നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേരുണ്ടാവുമല്ലോ, നിങ്ങൾ അവരോട് ചോദിക്കും പശു ഇറച്ചി കഴിക്കും എന്നുള്ളത്. ഒരൊറ്റ ഒരാൾ പശുവിൻ്റെ ഇറച്ചി കഴിക്കില്ല. ഒരാൾ പോലും പശുവിനെ കൊല്ലില്ല. പശു ഇറച്ചിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് പോകില്ല. മാത്രമല്ല, പശുവിനെ അറുത്തെന്ന് കണ്ടു കഴിഞ്ഞാൽ അവനെ വെച്ച് വെക്കില്ല. അതാണ് എൻ്റെ കഥ.
പക്ഷെ അപ്പോഴും ഇവിടെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഇതിൻ്റെ ഇടയിൽ ചിലവന്മാരുണ്ടാവും. വടക്കേ ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ കശാപ്പ് ചെയ്ത് കയറ്റി അയക്കുന്ന അത് കൂടുതലും പശുക്കളാണ്. പക്ഷെ അത് നമ്മളാരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. കയറിപ്പോണത് അത് പശുവിൻ്റെ പേരിലല്ല കയറിപ്പോണത്, അത് മറ്റു പലതിൻ്റെ എരുമേൻ്റെയും കാളേൻ്റെയൊക്കെ പേരിലാണ് കയറിപ്പോണതെന്നേ ഉള്ളൂ. അത് ആ പശു ഇറച്ചി കയറിപ്പോണത്. പക്ഷെ അതിലൊന്നും ഒരു മുസ്ലിമിന് പങ്കില്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വേദപുസ്തകമായ ഖുർആനിൽ ഏറ്റവും വലിയ അധ്യായം എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ബക്കറ എന്നാണ്. അതായത് പശു, പശു എന്ന പേരിലൊരു അധ്യായം തന്നെ ഉണ്ട്. ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായത്തിൻ്റെ പേരാണ് പശു. അങ്ങനെയുള്ള ഒരു മതത്തെയാണ്, ഒരു വിശ്വാസത്തെയാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അവൻ്റെ ഹൃദയത്തിൽ ഈ പശുവിന് എന്താ കൊല്ലാത്തതെന്ന് ഏതെങ്കിലും ഒരു മുസ്ലിമിനോട് ചോദിച്ചാൽ അറിയില്ല അവനെ. പക്ഷെ അവൻ്റെ ഹൃദയത്തിൽ, അവൻ്റെ തലച്ചോറിൽ ഇൻബിൽട്ടായിട്ട് വെച്ചേക്കുന്ന സംഗതിയാണ് പശു എന്ന് പറഞ്ഞാൽ ആദരിക്കപ്പെടേണ്ട ഒരു മൃഗമാണ് എന്ന് മനസ്സിൽ ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഹിന്ദുവിനോ ക്രിസ്ത്യനോ മറ്റുള്ളവർക്കുള്ള അതേ വികാരം തന്നെയാണ്. ഹിന്ദു കഴിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരൊറ്റ മുസ്ലിമും പശുവിനെ കൊല്ലില്ല, അറിഞ്ഞുകൊണ്ട് കൊല്ലില്ല, അതിൻ്റെ ഭക്ഷണം കഴിക്കുകയില്ല. അങ്ങനെയുള്ള മുസ്ലിമിനെ ഏറ്റവും വലിയ ബീഫിൻ്റെ ആൾക്കാരാക്കി ചിത്രീകരിച്ചുകൊണ്ട് അവനെ കൊല്ലാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അവനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ സമൂഹത്തിനും മാതൃകയാണ് മുസ്ലിം എന്ന് പറഞ്ഞാൽ. സമ്പത്ത് രാജ്യ സ്വാതന്ത്ര്യ സമരത്തിലൂടെ ദേശസ്നേഹം എന്ന് കാണിച്ചു തന്ന് ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്നവർ പാകിസ്ഥാൻ വേർപെട്ടു പോയപ്പോൾ ഓടാ പുല്ലേ, ഞങ്ങൾ ഭാരതത്തിന് വേണ്ടിയാണ് ചോര നീരാക്കിയത്, എൻ്റെ രാജ്യമാണ് ഭാരതം, ഞാനിവിടെ വിട്ട് പോരില്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ തലമുറ, അടുത്ത തലമുറകളാണ് ഞാനടക്കമുള്ളവർ. അവർക്ക് ഈ ദേശത്തോടുള്ള സ്നേഹമുണ്ടല്ലോ, അതൊന്ന് വേറെയാണ്. അതിന് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ആക്ഷേപിച്ചാലും അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. രണ്ട്, ഇവിടുത്തെ സാമ്പത്തിക നില, ഈ കേരളത്തിലെ സാമ്പത്തിക നില തകിടമറിഞ്ഞ് കിടന്നിരുന്ന കാലത്ത് അറബ്യൻ രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളാണ് അവിടെ ചെന്ന് ചോര നീരാക്കി അവിടുത്തെ പണം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നന്നാക്കിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാ. അപ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, അവിടുത്തെ മുസ്ലിങ്ങളും ഈ നമ്മുടെ ദേശത്തിന് ഉപകാരികളായിരുന്നിട്ടുണ്ട്. മൂന്നാമത്, ഇവിടെ എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ പോകേണ്ടത്, മാതാപിതാക്കളെ നിങ്ങൾ വഴിയിലാക്കരുത്, മറ്റുള്ളവരെ വഴിയിലാക്കരുത് എന്നൊക്കെ കൃത്യമായി മാതൃക കാണിച്ചു തരുന്ന മുസ്ലിങ്ങളാണ് ഇവിടെ. കുടുംബകലഹങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലായിടത്തും ഉണ്ട്, ഡിവോഴ്സ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വൃദ്ധസദനങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. ചുരുക്കം പറഞ്ഞാൽ ഈ മുസ്ലിം സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. എല്ലാവരും എല്ലാത്തിലും കുറേ എന്താ പറയുക, കുറേ വിവരം കെട്ടവന്മാരുണ്ട്. അവന്മാരെ വെച്ച് കണ്ട് നിങ്ങൾ മൊത്തത്തിൽ അളക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അങ്ങനെ അളക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ വൃദ്ധസദനങ്ങളാ കൂടി വരുന്നത്, അത് മുസ്ലിങ്ങളല്ല, ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിലാണ് കൂടി കൂടി വരുന്നത്. അവർ പഠിപ്പിക്കണം മദ്രസയിൽ, അവരുടെ മദ്രസയിൽ അതൊന്നും പഠിപ്പിക്കുന്നില്ല. പഠിപ്പിക്കണം, ബന്ധങ്ങൾ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വളരട്ടെ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മുസ്ലിമിന്റെ നെഞ്ചത്ത് കയറി നിരങ്ങാൻ നിൽക്കുന്ന സമയമാകുമ്പോൾ, കുറെ കഴിയുമ്പോൾ ഈ നിരങ്ങളൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് നോക്കാൻ സ്വന്തം മക്കളും ഉണ്ടാവില്ല. അന്നൊരു വൃദ്ധസദനം തേടി പോകേണ്ടി വരും. ഇല്ലെങ്കിൽ വഴിക്ക് എവിടെയെങ്കിലും വീണു പോയാൽ ഒരൊറ്റി വെള്ളം ആരെങ്കിലും എടുത്ത് തരണമെന്നുണ്ടെങ്കിൽ നിന്റെ ജാതി ഏതാടാ എന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യം വരും. പക്ഷെ അത് ചോദിക്കാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് ചോരയും നീരും ആരോഗ്യമുള്ള സമയത്ത് ആരെയും എന്തും പറയാമെന്ന് വിചാരിക്കരുത്.
ഏത് ആൾക്കാരെയും അടച്ചാക്ഷേപിക്കാം, രാജ്യദ്രോഹികളാക്കാം, അവൻ്റെ ജീവിതം കൊളന്നുകൊണ്ടാം, അവനെ കുത്തിക്കൊല്ലാം, അവനെ ഇല്ലാതാക്കാം എന്ന് കരുതി ആക്ഷേപിക്കാൻ നിൽക്കരുത്. കാരണം നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റൂല. ഇങ്ങനെയൊക്കെ ആക്ഷേപം കേൾക്കുമ്പോഴും ഈ പറഞ്ഞ മുസ്ലിമിന്റെ വക്താക്കൾ, അവരുടെ മാതാപിതാക്കൾ എത്ര കൊള്ളരുതാത്തവന്മാരായാലും അവരുടെ ഈ മക്കളുടെ സംരക്ഷണത്തിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ട്. അവർക്ക് വൃദ്ധസദനം അന്വേഷിക്കേണ്ടി വരുന്നില്ല. പക്ഷേ നാളെ നിങ്ങൾ മറ്റൊരു വൃദ്ധസദനമോ അല്ലെങ്കിൽ അതുപോലൊരു സ്ഥലത്തോ പോയി നിൽക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ചിന്തിക്കും. നേരത്തെ പറഞ്ഞ കമ്മ്യൂണിറ്റി ആയാലും ആ സമയത്തൊക്കെ ചിന്തിക്കും, നമ്മൾ ചെയ്തിട്ടുള്ള ആരോഗ്യമുള്ള കാലത്ത് ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സിൽ കുത്ത് ഒരു നോവുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ജീവിക്കാൻ, ഇന്നേ ജീവിക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.